ഇംഗ്ലീഷ് ഇതിഹാസ പേസ് ബോളർ സ്റ്റുവർട്ട് ബ്രോഡിന് മാത്രമല്ല വിരാട് കോഹ്ലിക്കും ആ കൂടോത്രം വശമുണ്ട്. ബാറ്റ്സ്മാനെ ഔട്ടാക്കാൻ പഠിച്ച പണി പതിനെട്ടും പയറ്റിയിട്ടും നടന്നില്ലെങ്കിൽ ബെയിൽസിൽ കൂടോത്രം നടത്തുന്നു, വിക്കറ്റ് എടുക്കുന്നു. കഴിഞ്ഞ ആഷസിൽ സ്റ്റുവർട്ട് ബ്രോഡ് ഈ ഒരു രീതി വിജയകരമായി പൂർത്തിയാക്കിയത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഇതാ അങ്ങ് സൗത്ത് ആഫ്രിക്കയിൽ വിരാട് കോഹ്ലിയും ആ ഒരു തന്ത്രം പയറ്റി വിജയിച്ചിരിക്കുകയാണ്. ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യക്കെതിരെ സൗത്ത് ആഫ്രിക്കയുടെ മൂന്നാമത്തെ വിക്കറ്റ് വീഴ്ചയിൽ വിരാട് കോഹ്ലിയുടെ പങ്കിനെ കുറിച്ചാണ് ആരാധകർക്കിടയിൽ ഇപ്പോൾ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. വിരാട് കോഹ്ലിക്ക് നേരിട്ട് ഈ വിക്കറ്റിൽ പങ്കൊന്നുമില്ലെങ്കിലും അദ്ദേഹത്തിന്റെ ഒരു നീക്കത്തിന് പിന്നാലെയായിരുന്നു സൗത്ത് ആഫ്രിക്കയുടെ ഈ വിക്കറ്റ് വീണത്. ഇതോടെ കോഹ്ലിയെ ഭാഗ്യതാരമായി പലരും ചൂണ്ടിക്കാണിക്കുകയും ചെയ്ത് രംഗത്തെത്തിയിട്ടുണ്ട്. മുപ്പത്തിയൊന്നാം ഓവറിലാണ് സൗത്ത് ആഫ്രിക്കയുടെ മൂന്നാം വിക്കറ്റ് വീണത്. പുതുതായി ക്രീസിലെത്തിയ കീഗൻ പീറ്റേഴ്സിന് വെറും ഏഴ് പന്തുകളുടെ ആയുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ട് റൺസ് മാത്രമെടുത്ത പീറ്റേഴ്സിനെ ജസ്പ്രീത് ബുംറ ക്ലീൻ ബോൾഡ് ആക്കുകയായിരുന്നു. മുപ്പത്തൊന്നാം ഓവറിലെ രണ്ടാമത്തെ പന്തിലായിരുന്നു അത്. ഓഫ് സ്റ്റമ്പിന് പുറത്തേക്ക് പോയ ബാക്ക് ഓഫ് ലെങ്ത് ബോളായിരുന്നു ബുംറ പരീക്ഷിച്ചത്. പീറ്റേഴ്സൺ ഈ ബോളിൽ ഡ്രൈവിന് തുനിയുകയായിരുന്നു. പക്ഷേ ഇൻസൈഡ് എഡ്ജായ പന്ത് അകത്തേക്ക് വരികയും നേരെ സ്റ്റെമ്പുകളിൽ പതിക്കുകയുമായിരുന്നു. ഇതിലെവിടെയാണ് കോഹ്ലിയുടെ പങ്ക് എന്ന് ചോദിക്കുമ്പോൾ തൊട്ടു മുമ്പത്തെ ഓവറിന് ശേഷം വിരാട് കോഹ്ലി ഒരു വശത്തുള്ള വിക്കറ്റുകളിലെ ബെയിൽസുകൾ മാറ്റിയിരുന്നു. ഇതിന് പിന്നാലെയാണ് രണ്ട് ബോളുകൾക്കകം പീറ്റേഴ്സൺ ബോൾഡ് ആവുകയും ചെയ്തത്. വിരാട് കോഹ്ലി ബെയിൽസിൽ അപ്പുറവും ഇപ്പുറവും മാറ്റിവെച്ചുകൊണ്ട് ഈ മാറ്റം വരുത്തിയത് കാരണമാണ് ഇന്ത്യക്ക് തൊട്ടു പിന്നാലെ വിക്കറ്റ് ഭാഗ്യം ലഭിച്ചതെന്ന് പലരും സോഷ്യൽ മീഡിയയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. ഇതിന്റെ ചിത്രവും സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തിട്ടുണ്ട്. The bail switch tactics comes into play at Super Sports Park. Virat Kohli shake hands Stuart Broad. യഥാർത്ഥത്തിൽ ഇങ്ങനെയൊരു കൂടോത്രം നമ്മൾ ആദ്യമായി കണ്ടത് കഴിഞ്ഞ ആഷസിൽ English pace bowler Stuart Broad ചെയ്യുന്നത് കണ്ടപ്പോഴാണ്. ഈ വർഷം ആദ്യം അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച ബ്രോഡ് തന്റെ അവസാന ടെസ്റ്റ് കളിക്കുമ്പോൾ രണ്ട് തവണ സ്റ്റെമ്പിന് മുകളിൽ നിന്നുള്ള ബെയിലുകൾ അടർത്തി മാറ്റി അപ്പുറവും ഇപ്പുറവും വെക്കുന്നു. ഓരോ തവണയും ഒരു വഴിത്തിരിവ് കൊണ്ടുവരാനുള്ള ശ്രമമായിരുന്നു അത്. അപ്പോഴൊക്കെയും ആ ഒരു ഭാഗ്യം എന്ന രൂപത്തിൽ വിക്കറ്റുകൾ ലഭിക്കുകയും ചെയ്തിരുന്നു. ആ ആഷസിലെ ടെസ്റ്റിൽ ആദ്യ ഇന്നിംഗ്സിൽ മാർക്ക്വുഡ് ഓവറിൽ അദ്ദേഹം അങ്ങനെ ചെയ്തിരുന്നു. അടുത്ത പന്തിൽ മാർനസ് ലാബുഷൈനയുടെ വിക്കറ്റ് അന്ന് ലഭിക്കുകയും ചെയ്തു. അതിനൊപ്പം ഓവറിൽ നടന്ന ചേസിംഗിൽ ടോഡ് മർഫിയുടെ വിക്കറ്റ് എടുക്കുന്നതിന് മുമ്പും ബ്രോഡ് ഇങ്ങനെ ബെയിൽ മാറ്റി ഭാഗ്യ പരീക്ഷണത്തിന് തുനിഞ്ഞിരുന്നു. അന്ന് അദ്ദേഹം ഇതിനെക്കുറിച്ച് പറഞ്ഞത് എങ്ങനെയാണ്? ബെയിലുകൾ മാറ്റുന്നത് ഭാഗ്യം മാറ്റാനുള്ള ഒരു ഓസീസ് തന്ത്രമാണെന്ന് ഞാൻ മുമ്പ് കേട്ടിട്ടുണ്ട്. ഇത് നിലവിൽ ഒരു ഓസ്ട്രേലിയക്കാരനും സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും ഞാനിത് പുതുതായി ഉണ്ടാക്കിയതാണോ എന്ന് അവർ തന്നെ പറയണം എന്നായിരുന്നു ആ സമയത്ത് ബ്രോഡിന്റെ ആ ഒരു ചോദ്യം, ബ്രോഡിന്റെ അഭിപ്രായം. അതിനൊപ്പം അദ്ദേഹം അന്ന് കൂട്ടിച്ചേർക്കുകയും ചെയ്തു, നഥാൻ ലിയോൺ ഇങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ഓസീസ് സ്പിന്നറായ നഥാൻ ലിയോൺ. അതുപോലെ ജസ്റ്റിൻ ലാങ്ങർ, അവരുടെ കോച്ച് കളിക്കാരനുമായിരുന്ന ജസ്റ്റിൻ ലാങ്ങർ ഇങ്ങനെ ചെയ്തതായി ഞാൻ എനിക്ക് ഓർമ്മയുമുണ്ട്. മാർനസ് ഗ്രൗണ്ടിൽ നടത്തുന്ന എല്ലാം ശ്രദ്ധിക്കുന്ന ആളാണ്, അതിനാൽ അവൻ അത് ശ്രദ്ധിച്ചു. അത് വളരെ മാന്ത്രികമായി പ്രവർത്തിച്ചു. അടുത്ത പന്തിൽ റൂട്ടിന് ക്യാച്ച് നൽകി ലബുഷൈൻ മടങ്ങുകയും ചെയ്തു. ഭാഗ്യം മാറ്റാൻ ഇത് ഒരു ചെറിയ ജാമ്യം മാത്രമാണ്, അത് ആ പന്തിനു വേണ്ടി പ്രവർത്തിക്കുന്നതായി തോന്നി. അന്ന് ആ വിക്കറ്റ് എടുത്തതിനെ കുറിച്ച് ബ്രോഡ് പറഞ്ഞത് ഇങ്ങനെയാണ്. അതേസമയം അത്ഭുതങ്ങൾ സംഭവിച്ചാൽ മാത്രമേ ഈ ടെസ്റ്റിൽ സൗത്ത് ആഫ്രിക്കയെ വലിയ ലീഡ് നേടുന്നതിൽ നിന്നും തടയാൻ ഇന്ത്യക്ക് സാധിക്കുകയുള്ളൂ. ഇന്ത്യക്ക് ഈ പിച്ചിൽ ബാറ്റിംഗ് കടുപ്പമായിരുന്നെങ്കിലും സൗത്ത് ആഫ്രിക്ക വളരെ അനായാസമാണ് സ്കോർ ചെയ്ത് മുന്നേറുന്നത്. നേരത്തെ വിക്കറ്റ് കീപ്പറും സ്റ്റാർ ബാറ്ററുമായ കെ എൽ രാഹുൽ ഒഴികെ മറ്റാരും ഇന്ത്യൻ ബാറ്റിംഗ് നിരയിൽ ക്ലിക്കായിരുന്നില്ല. സൗത്ത് ആഫ്രിക്കയാവട്ടെ അവസാന ടെസ്റ്റ് പരമ്പര കളിക്കുന്ന അവരുടെ മുൻ നായകൻ ഡീൻ എൽഗറുടെ സെഞ്ചുറി ചിറകിലേറി കുതിക്കുകയാണ്. സെഞ്ചുറിയനിൽ രണ്ടാം ദിനം വെളിച്ചക്കുറവിനെ തുടർന്ന് നേരത്തെ കളി നിർത്തുമ്പോൾ സൗത്ത് ആഫ്രിക്ക അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി അൻപത്തി ആറ് റൺസാണ് എടുത്തത്. നൂറ്റി നാൽപ്പത് റൺസുമായി പുറത്താവാതെ നിൽക്കുന്ന ഡീൻ എൽഗറാണ് ആതിഥേയരെ മുന്നിൽ നിന്ന് നയിക്കുന്നത്. നേരത്തെ ഇന്ത്യയുടെ ഇന്നിംഗ്സ് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് റൺസിന് അവസാനിച്ചിരുന്നു. നൂറ്റി ഒന്ന് റൺസ് നേടിയ കെ എൽ രാഹുലാണ് ഇന്ത്യയെ ഭേദപ്പെട്ട സ്കോറിലേക്ക് നയിച്ചത്. കാഗിസോ റബാഡ അഞ്ച് വിക്കറ്റ് വീഴ്ത്തുകയുണ്ടായി. മറുപടി ബാറ്റിംഗിൽ എയ്ഡൻ മാർക്രത്തെ അഞ്ച് റൺസ് വേഗത്തിൽ മടക്കാൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നു. തുടർന്ന് എൽഗാർ ടോണി ഡി സോർസി സഖ്യം തൊണ്ണൂറ്റി മൂന്ന് റൺസ് കൂട്ടിച്ചേർക്കുകയുണ്ടായി. എന്നാൽ ഇരുപത്തിയെട്ട് റൺസ് എടുത്ത സോർസിയെ പുറത്താക്കി ബുംറ ഇന്ത്യക്ക് ബ്രേക്ക് ത്രൂ നൽകുന്നു. കീഗൻ പീറ്റേഴ്സിനെയും രണ്ട് റൺസ് ബുംറ മടക്കുന്നു. ഇതോടെ സൗത്ത് ആഫ്രിക്ക മൂന്നിന് നൂറ്റി പതിമൂന്ന് എന്ന നിലയിലായിരുന്നു ഒരു ഘട്ടത്തിൽ. എന്നാൽ എൽഗർ ഡേവിഡ് ബെഡിംഗ്ഹാം സഖ്യം നൂറ്റി മുപ്പത്തി ഒന്ന് റൺസാണ് കൂട്ടിച്ചേർത്തത്. ഇത് തന്നെയായിരുന്നു സൗത്ത് ആഫ്രിക്കൻ ഇന്നിംഗ്സിന്റെ നട്ടെല്ല്. ഡേവിഡിനെയും പിന്നാലെ വന്ന കെയ്ൻ കെയിൽ വെറൈനെയും മൂന്ന് റൺസ് ചെറിയ ഇടവേളകളിൽ മടക്കിയത് മാത്രമാണ് ഇന്ത്യക്ക് ആശ്വാസം. എൽഗറിനൊപ്പം മാർക്കോ ജാൻസൺ മൂന്ന് റൺസുമായി ക്രീസിലുണ്ട്. എൽഗർ ഇരുപത്തിമൂന്ന് ബൗണ്ടറികൾ നേടുകയുണ്ടായി. അപ്പോൾ ഇനി എന്തെങ്കിലും സംഭവിച്ചാൽ മാത്രമാണ് വലിയ ലീഡ് നേടുന്നതിൽ നിന്നും ആഫ്രിക്കയെ നമുക്ക് തടയാൻ സാധിക്കുകയുള്ളൂ. കോഹ്ലി വീണ്ടും ബെയിൽ മാറ്റി പരീക്ഷണത്തിന് അടുത്ത ദിനം തുനിയേണ്ടി വരും.